കുറേ നാളായില്ലേ നമ്മൾ ഉടുപ്പിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ത്രീ പീസ് സെറ്റ് വന്നേക്കുന്നത് നമ്മുടെ വെക്സോ ഫാഷൻസ് കേട്ടോ. നമുക്കറിയാം, ഇവിടെയൊക്കെ കുറേ വർഷങ്ങളായിട്ട് വെക്സോ ഫാഷൻസ് വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നാല് വർഷം മുന്നേ തന്നെ അവരുടെ പ്രൊഡക്ട്സ് ഇതുപോലെ ഒരു ദിവസം പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ അവരുടെ സെയിൽ പേജിൽ വരുന്നതാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. സൈസൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഒരു എക്സൽ സൈസ് അയച്ചത് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്നും ചെയ്യേണ്ട വന്നില്ല. ത്രീ പീസ് സെറ്റാണ്. ഷോളും ദുപ്പട്ട, ഷോളും ടോപ്പും പാൻസും ഒക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ അവർക്ക് കുറേ കളക്ഷൻസ് ഉണ്ട്. ഒത്തിരി പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. അതാണ് അവരുടെ പേജിന്റെ പ്രത്യേകത. നമുക്ക് പാർട്ടിക്കൊക്കെ പോകാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് അവരുടെ അടുത്തുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവരുടെ സാരീസൊക്കെ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ആയിട്ടുള്ള ബ്ലൗസ് ആയിട്ടാട്ടോ. അതായത് റെഡിമെയ്ഡ് സ്ട്രെച്ചബിൾ ബ്ലൗസ് അല്ല, ആ സാരിയുടെ ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ സൈസ് പറഞ്ഞാൽ മതി, എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ എന്നൊക്കെയുള്ള സൈസ് പറഞ്ഞാൽ മതി. അപ്പോൾ ആ സൈസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. എനിക്ക് അടിപൊളി ഒരു സാരി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കാണിക്കണമെങ്കിൽ അത് തന്നെ കാണിക്കണ്ട, അപ്പോൾ അതിന്റെ രസം ഉണ്ടാവുള്ളൂ. അതുപോലെ അടിപൊളി പാർട്ടി വെയർസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് നോക്കുക, അതല്ലെങ്കിൽ ഇൻസ്റ്റയിലെ പേജ് വഴി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് ആഡ് ആകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം അപ്പം എന്തൊക്കെ അപ്ഡേറ്റ്സുകളാണ് വന്നത്, എന്തൊക്കെ ഓഫറുകളാണ് വന്നത്, എന്തൊക്കെ പുതിയ ഐറ്റംസാണ് വന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ വെക്സോ ഫാഷൻസ് നമുക്ക് അയർലൻഡിലും യുകെയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഡെലിവറി ഉണ്ട് കേട്ടോ.